Pereppadans gold and ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ പണപ്പെട്ടിയുമായിട്ട് എത്തിയിരിക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താണ് ചേട്ടാ? ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? ഭരതന്നൂർ. യെസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഭരതന്നൂരാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ കുറച്ചധികം നല്ല നാട്ടുകാർ ഇന്ന് ഈ പണപ്പെട്ടി തുറക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ആദ്യത്തെ കണ്ടസ്റ്റന്റ് റെഡിയാണ്. Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരിക്കൽ കൂടി പറയാം, ഇനോഗ്രേഷൻ ആണ്, ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് ഡിസംബർ പതിനൊന്നാം തീയതി. അപ്പോൾ ആദ്യത്തെ കണ്ടസ്റ്റന്റിനെ വിളിക്കുകയാണ്. ചേട്ടാ നമസ്കാരം, പേരെന്താ?
ഷിബു.
ഷിബു. ഷിബു ചേട്ടാ, ഓട്ടോ തൊഴിലാളിയാണ്.
അതെ.
ഓട്ടോക്കാരെ തൊഴിലാളിയായിരിക്കും.
എന്താ?
മൂന്ന് താക്കോലാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഒരു മിനിറ്റാണ് സമയം. അടിപൊളി. അപ്പോൾ ദാ ചേട്ടന് Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന പണപ്പെട്ടി, ആദ്യത്തെ പണപ്പെട്ടി ചേട്ടൻ തന്നെ തുറക്കുകയും ചെയ്തു. ചേട്ടന് ഇതാ ഒരു സമ്മാനമുണ്ട്. സന്തോഷമല്ല? നല്ല കൈ കൊടുക്കും എല്ലാവരും. ബ്രോ പേരെന്താ? ഉണ്ണി. എന്താ ചെയ്യുന്നത്?
ആട്ടോ ഓടിക്കുന്നു.
ടങ് ട്വിസ്റ്ററാണ്. തിരിച്ച് എന്നോട് പറയണം ഞാൻ പറയുന്ന പോലെ. മാഷേ മാഷേ മാഷിന്റെ മകൻ മാഷായ മാഷിന്റെ മകനെ മാഷ് മാഷേന്ന് വിളിക്കോ? മാഷേ
മാഷിന്റെ മകനെ മാഷേന്ന് വിളിച്ച മാ പറ്റൂല.
ഇപ്പൊ കേട്ടോ.
മാഷേ മാഷിൻ്റെ മകൻ മാഷായാൽ മാഷിൻ്റെ മകനെ മാഷേന്ന് വിളിക്കുമോ മാഷേ?
ആ ഓക്കെ. അപ്പൊ എന്തായാലും ചേട്ടന് Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഇനി പോകാൻ പോകുന്നത് ഒരു സിനിമയിലെ ഡയലോഗ് ഞാൻ പറയും, അത് ഏത് സിനിമയാണെന്ന് പറയണം. എല്ലാവർക്കും മത്സരിക്കാം കേട്ടോ. താൻ ആരുവാ? തന്നെയും തന്റെ മോളെയും പറ്റി ഞാൻ പറഞ്ഞു നടക്കാൻ പോവാ. യൂക്കാലിക്സ് മരത്തിനിടയിൽ രണ്ട് യുവജനങ്ങൾ കെട്ടിപ്പുണരുന്നത് ഞാൻ കണ്ടടോ. ഏതാണ് സിനിമ?
ഇത് താളവട്ടം എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാർ സോമൻ്റെ അടുത്ത് പറയുന്ന ഡയലോഗ്.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
ഉറപ്പാണ്?
ഉറപ്പാണ്, നൂറ് ശതമാനം.
ഉറപ്പ്. അപ്പൊ എന്തായാലും നമുക്ക് ചേട്ടന് നല്ലൊരു കൈ കൊടുക്കാം. ചേട്ടൻ പേരെന്ന് പറഞ്ഞേ?
അജികുമാർ.
ഓക്കെ. ചേട്ടൻ ഭയങ്കര സിനിമ ഭ്രാന്തനായിട്ടുള്ളതാണ്. രണ്ടുപേരും പാട്ട് പാടാലോ.
ആ പിന്നെന്ത്, കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ, പൂവെളിച്ചം കോരി നിൽക്കും പൂക്കണിയല്ലേ.
Okay, thank you thank you. എന്തായാലും വളരെ നന്നായിട്ട് പാടി. അപ്പോൾ അതാ വീണ്ടും കുറച്ച് യൂണിയൻ ചേട്ടന്മാരൊക്കെ ഉണ്ട്, കുറച്ചധികം താക്കോലുണ്ട്. ചേട്ടാ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലേ? പേരെന്താണ്?
ഷൈബു.
സ്ഥലത്തിന്റെ പേര്?
പാങ്ങോട്.
പാങ്ങോടാണ് അല്ലേ? അപ്പൊ ടൈമർ സ്റ്റാർട്ട് ചെയ്തോളൂ. Ready, one two three start. അപ്പൊ അതാ ചേട്ടൻ നല്ലൊരു കൈ കൊടുത്ത് എല്ലാവരും ചേർന്ന്. അടിപൊളി. അപ്പൊ എന്തായാലും എന്താ Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. അപ്പൊ ചേട്ടൻ പേരെന്താ?
പേര് ജിഷ്ണു.
ഞാനൊരു ചോദ്യം പറയാം, അതായത് ഒരു കാര്യം പറയാം, അത് തിരിച്ചെന്നോട് സ്പീഡിൽ പറയണം. ത്രിവിക്രമന്റെ അതിക്രമങ്ങൾ.
ഈ മറ്റേ ഈ ലീഗലിയ ചുണ്ടലിയ നച്ചലി ഉഹ്, എന്താ പറയുന്നത്?
പോയി. ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ രണ്ട് സമ്മാനമുണ്ട്. ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ രണ്ട് സമ്മാനം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാരസമോഹനരാഗം.
Thank you thank you. എന്തായാലും ചേട്ടന് ഒരു Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഇതാ അതുപോലെ തന്നെ പതിനേഴാം തീയതി Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എത്തിക്കഴിഞ്ഞാൽ സമ്മാനമുണ്ട് കേട്ടോ. അവന്റെ പേരെന്താ?
യാസി.
യാസിൻ. റെഡി അല്ലേ ബ്രോ? എടുത്തോ.
എന്തായാലും യാസിൻ ബ്രോയാണ് വിൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു സമ്മാനമുണ്ട് Pereppadans gold and diamonds നൽകുന്ന. Thank you. പേരെന്താ?
അപർണ.
അപർണ. ഓക്കെ, അപർണ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ടു.
അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം എന്താണ്?
പഴമാണ്.
പഴമല്ല.
അലീന.
അലീന പേരപ്പാടൻസിൽ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ?
കൊള്ളാം. അവിടുത്തെ lightweight ornaments ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടുത്തെ ചെയിനൊക്കെ ആണെങ്കിലും പെൻഡൻ്റ് ഒക്കെ കൊള്ളാം, നൈസാണ്.
സ്വന്തം പേരെപ്പോഴും പറഞ്ഞുകൊണ്ട് കിടക്കുന്ന ജീവി ഏതാണ്?
കാക്ക.
യെസ്, കറക്റ്റ് ആണ്. അപ്പൊ ഒരു അലീനയ്ക്ക് എന്തായാലും ഒരു സമ്മാനമുണ്ട്. Thank you. Pereppadans നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഓക്കെ, പേരെന്താ?
രേണുക.
രേണുക. ഞങ്ങൾ വരുന്നത് Pereppadans gold ornaments എന്നാണ്. കേട്ടിട്ടുണ്ടോ?
ആ.
നെടുമങ്ങാടുള്ള.
ആ.
പോയിട്ടുണ്ടോ?
ആ.
ആ, എങ്ങനെയുണ്ട് നമ്മൾ?
നെടുമങ്ങാട് തന്നെ താമസിക്കുന്നത്.
ആണോ? അടിപൊളി. ഒഴുകിപ്പോകുന്ന അക്ക ഏതാണ്?
ആറ് ആറല്ലേ ഒഴുകി പോണം. ആറെന്ന് പറയണ ആറ്. ഏ ആറല്ലേ ഒഴുകി പോകുന്നത്.
ഓക്കെ, മിടുക്കിയാണ്, അടിപൊളി. അപ്പൊ എന്തായാലും അമ്മയ്ക്ക് ഒരു സമ്മാനം. പേരൊന്നുകൂടി പറഞ്ഞേ.
രേണുക.
അപ്പൊ രേണു അമ്മയ്ക്ക് നമ്മുടെ സമ്മാനം നെടുമങ്ങാട് ഏരിയയാണ്. നമ്മുടെ ഷോപ്പിലൊക്കെ വരാറുണ്ട്. Thank you. പേരെന്താ?
അമൽരാജ്.
നമ്മുടെ വീഡിയോയിൽ കുറെ നേരമായിട്ട് പല ആളുകളോട് നമ്മൾ ചോദിക്കുമ്പോൾ ബാക്കിൽ വന്ന് കുറെ തമാശയൊക്കെ പറയുന്നുണ്ട്. അമൽരാജ് എത്ര പഠിക്കുന്നത്?
ഒമ്പതില്.
ഒമ്പതാം ക്ലാസ്സിൽ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അമൽരാജ് എങ്ങനെയുണ്ട്? ഈ ഒമ്പതാം ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ?
വെറും ബോറാണ്.
ഇപ്പൊ നമുക്ക് പഠിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ദൈവമേ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് വലുതായാൽ മതി. പക്ഷെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിയാണ്, ഉത്തരവാദിത്തം, ഭാരങ്ങളൊക്കെ കൂടും. മനസ്സിലായോ?
ഉം.
അതുകൊണ്ട് പെട്ടെന്ന് വലുതാവണോ?
പെണ്ണിട്ടാ പോരെ.
പെണ്ണ് കെട്ടണ ആണോടാ ഏറ്റവും വലിയ കാര്യം? അല്ല. അപ്പൊ ഓക്കെ, ഞാൻ എന്തായാലും പോട്ടെ. ഒരു ചോദ്യം ചോദിക്കാം നിങ്ങളോട്, ആൻസർ അറിയെങ്കിൽ പറഞ്ഞേ. ഒരിക്കലും കായ്ക്കാത്ത മരം, കുസൃതി ചോദ്യമാണ്. ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്?
നെല്ലിമരം.
നെല്ലിമരം. നെല്ലിമരം അല്ല, തെറ്റാ ഉത്തരം. പോട്ടെ, അടുത്ത ആൾക്കാരോട് ചോദിക്കാം. ഒരിക്കലും കായ്ക്കാത്ത മരം ഏതാണ്?
സമരം.
ഇതാരാ പറഞ്ഞു തന്നെ? അല്ല, അറിയാമായിരുന്നോ ഈ ചോദ്യം? ഉത്തരം അറിയാമായിരുന്നോ?
ഏ ഓ.
അപ്പൊ എന്തായാലും Pereppadans gold ornaments നല്ലൊരു സമ്മാനമുണ്ട്. ഞാൻ ഈ ഗിഫ്റ്റ് വൗച്ചർ തരാം, ഒന്നും മേടിക്കണ്ട. വെറുതെ നമ്മുടെ ഷോപ്പിൽ പോയിട്ട് ഈ വൗച്ചർ കാണിച്ചു കഴിഞ്ഞാൽ സമ്മാനം കിട്ടും. ഒരു പാട്ട് പാടിയാൽ മതി, രണ്ടുപേരും പാട്ട്.
അയ്യോ, പാട്ടൊന്നും പാടുന്ന.
അയ്യോ വേണ്ട, ഇല്ല, ഏത് പാട്ടായാലും മതി.
മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്നല്ല, കണ്ണാന്തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടതു പാട്ടല്ല.
ഗംഭീരമായിട്ട് പാടി ചേച്ചിക്ക് ഇതാ Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സമ്മാനമുണ്ട്. Okay, thank you. ഇന്ന് നമ്മൾ പണപ്പെട്ടിയുമായിട്ട് പോയി കുറെ ചോദ്യങ്ങൾ ചോദിച്ചു, പാട്ട് പാടിച്ചു, അങ്ങനെ ഗംഭീരമായിരുന്നു. ഒരു കാര്യം മറക്കണ്ട, ഡിസംബർ പതിനൊന്നാം തീയതിയാണ് നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് എന്നുള്ള കാര്യം മറക്കണ്ട. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ഹോൾസെയിൽ ജ്വല്ലറിയാണ്. എന്തായാലും പതിനൊന്നാം തീയതി കാണാം. വീണ്ടും നമ്മൾ നാളെയും ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഗെയിംസും ഒക്കെ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും Pereppadans ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ടാറ്റാ.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally. Our sister concern, Kallarackals Gold Park, Payyanur.